ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഗൗതം കാർത്തികിൻ്റെ പേരിൽ അഭിനയിക്കുകയാണ്. അപ്പോൾ സമാധാനിപ്പിക്കാൻ ചെല്ലുന്ന നിധിയെ കെട്ടിപ്പിടിക്കുന്നത് നിധിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് നിധി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ രണ്ടുപേരും ചെറുതായിട്ടൊന്ന് പിണങ്ങിയിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഗൗതമിന് ഒരു കോള് വരുന്നത്. അങ്ങനെ ആ കോളിലൂടെ സംസാരിക്കുന്നത് ഒരു സ്ത്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഗൗതമിൻ്റെ കൂടെ പഠിച്ചിരുന്ന പെൺകുട്ടിയായിരിക്കും. അങ്ങനെ ആ പെൺകുട്ടിയോട് റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരമൊക്കെയാണ് കേട്ടോ ഗൗതം സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിധിക്ക് വല്ലാതെ അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ നിധി എല്ലാം കേട്ടും കൊണ്ട് കടിച്ചു പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും നിധിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഗൗതം വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും അന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ജോളിയായിട്ടാണ് നമ്മൾ നടന്നിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് പുകഴ്ത്തിയിട്ട് ആ പെൺകുട്ടിയെ പുകഴ്ത്തി സംസാരിക്കുകയാണ് കേട്ടോ.
എന്തൊരു
അതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് വല്ലാതെ അങ്ങ് ദേഷ്യം വരികയാണ്.
അങ്ങനെ
ഗൗതമിനോട് ആ പെൺകുട്ടി വീഡിയോ കോളിൽ വരാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ വീഡിയോ കോളിൽ വരികയാണ്. ആ സമയത്ത് ചെവിയിൽ ഇയർബഡ് വെക്കുകയാണ്. അങ്ങനെ പുറത്തേക്ക് അവർ രണ്ടുപേരും സംസാരിക്കുന്നതൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി, നിധി കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ സഹികെട്ട നിധി ദേഷ്യം പിടിച്ചിട്ട് ഗൗതമിന് അവിടെ ഇരിക്കുന്ന തലേണ എടുത്ത് രണ്ടങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെവിയിലുള്ള ഇയർബഡ് അങ്ങ് പോവുകയും പിന്നീട് വീഡിയോ കോളിൽ സ്വന്തം അനിയൻ നിഖിലാണെന്ന് മനസ്സിലാവുകയും ചെയ്യാണ്. അപ്പോൾ ഗൗതം നിധിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിഖിലുമായിട്ട് പെൺകുട്ടിയാണെന്ന് വരുത്തി തീർക്കാനൊക്കെ വേണ്ടി ശ്രമിച്ചതാണെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ എടാ നിഖിൽ നീ ആയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ ഏട്ടൻ പറഞ്ഞതുപോലെ ചെയ്തതാണ്. ചേച്ചിയെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഏട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, അത് പ്രകാരമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ കോളൊക്കെ ചെയ്തത് എന്നൊക്കെ പറയും. നിനക്ക് പഠിക്കാനൊന്നുമില്ലടാ, മര്യാദക്ക് ഫോൺ വെച്ചിട്ട് പോയി പഠിക്കാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് കുറച്ച് ചൂടായിട്ട് നിഖിലിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ നിഖിലിനാണെങ്കിലോ ഇതൊക്കെ കാണുമ്പോൾ ചിരി വരികയാണ്. അങ്ങനെ ചേച്ചി ടെൻഷൻ ആവണ്ട, ഞങ്ങളൊരു തമാശയ്ക്ക് ചേച്ചിയെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്, ഗൗതമേട്ടൻ പറഞ്ഞതുപോലെയാണ് ഞങ്ങൾ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. അപ്പോൾ നിധി ദേഷ്യപ്പെട്ടിട്ട് ഗൗതമിനോട് പറയുകയാണ്, എന്ത് സംസാരിക്കണം എന്നുള്ളത് ഗൗതമിന് ഇപ്പോഴും അറിയില്ല.
ആരോട്
അവൻ പഠിക്കുന്ന കുട്ടിയാണ്, ആ കുട്ടിയോടൊക്കെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതുപോലെ ശിവാനിയോടും എന്ത് പറയണമെന്നുള്ളത് ഗൗതമിന് ഒന്നും അറിയില്ല. ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശാന്തി മുഹൂർത്തത്തിൻ്റെ കാര്യങ്ങളും ഒക്കെയാണ് സംസാരിക്കുന്നത്, മര്യാദക്ക് കിടന്നുറങ്ങാൻ നോക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഗൗതമിനോട് ഉറങ്ങാൻ പറയുകയാണ് കേട്ടോ.
നിധി
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നിധി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. ആ സമയത്ത് ഗൗതം ഉണർന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നിധി വരുന്നത് കാണുമ്പോൾ ഗൗതം വെറുതെ കണ്ണടച്ച് കിടക്കുകയാണ്. എന്നിട്ട് നിധി ഗൗതമിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ചെയ്യുന്നതിനും ഞാൻ പറഞ്ഞതിനും എല്ലാം തന്നെ എന്നോട് ക്ഷമിക്കണം ഗൗതം, ഗൗതമിൻ്റെ അവസ്ഥ അറിയുമ്പോൾ എനിക്കിപ്പോൾ വല്ലാത്ത കുറ്റബോധം വരുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു ശപഥം ചെയ്യാൻ പാടില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം ഗൗതം, ഞാൻ അപ്പോഴത്തെ അവസ്ഥയിൽ ശപഥം ചെയ്തു പോയതാണ്, എന്നോട് ക്ഷമിക്കണം ഗൗതം എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് ഗൗതമിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ശബ്ദം അവസ്ഥ
അപ്പോൾ ഗൗതം നല്ല ഉറക്കത്തിലാണെന്നാണ് നിധി വിചാരിക്കുന്നത്. അങ്ങനെ ഗൗതമിനെ കാണുന്ന സമയത്ത് നിധിക്ക് പാവം തോന്നുകയാണ്. അങ്ങനെ നിധി ഗൗതമിന് ഒരു ഉമ്മ വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങായിട്ട് ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഗൗതം കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നു, ആ നീ കള്ളനായി കിടന്നതാണല്ലേ, ഈ ഉറങ്ങാതെ ഞാൻ പറയുന്നത് കേട്ട് കിടന്നതാണല്ലേ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നിധിയോട് ഗൗതം പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ഇപ്പം എന്നോട് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. നിന്നോട് എനിക്ക് ഒരിക്കലും നിന്നെ വെറുക്കാൻ കഴിയില്ല നിധി, നീ ഇല്ലാതെ ഒരിക്കലും എനിക്ക് ജീവിക്കാനും കഴിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ ശിവാനിയോട് സംസാരിക്കാം ഗൗതം, എനിക്കിപ്പോൾ വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. ഗൗതമിന് നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ശിവാനിയെ കണ്ട് സംസാരിക്കാം. ശിവാനിയുടെ കല്യാണം ഞങ്ങൾ ഉറപ്പായും നടത്തിത്തരും. പക്ഷേ ഗൗതമിന് വേണ്ടിയിട്ട് എൻ്റെ ഈ ശപഥത്തിൽ നിന്നും ഞാൻ പിന്മാറുകയാണെന്നുള്ളത് ഞാൻ ശിവാനിയെ കണ്ട് സംസാരിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയും, ഒരിക്കലും നീ ആ ശപഥത്തിൽ നിന്നും പിന്മാറരുത്. കാരണം നീ ശപഥം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തതുപോലെ തന്നെയാണ്. ഞാൻ നിന്നെ വെറുതെ ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും പെരുമാറുന്നതും എല്ലാം തന്നെ. അതുകൊണ്ട് നിധി, നീ ഒരിക്കലും ആരുടെ മുന്നിലും താഴുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയട്ടോ. അപ്പോൾ നിധി തിരിച്ചും പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് ഗൗതം, എനിക്കും ഗൗതം ഒരിക്കലും ഒരാളുടെ മുന്നിലും എൻ്റെ മുന്നിൽ പോലും താഴുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സംസാരിക്കുകയാണ്. പെട്ടെന്ന് ഗൗതം പറയുകയാണ്, ഇതിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്തിയേ മതിയാവൂ, അതിനിപ്പോൾ എന്താണ് ചെയ്യുക എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഗൗതം റൂമിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, എന്ത് പറ്റി ഗൗതം എങ്ങോട്ടാ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം ഹാളിൽ ചെന്ന ശേഷം എല്ലാവരെയും വിളിക്കുകയാണ്. അമ്മ ഇങ്ങോട്ട് വായോ പാറു എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക കേട്ടോ. നിധിയെയും വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വരികയാണ് കേട്ടോ. അപ്പോൾ ശിവാനി കൂടി വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ നിങ്ങളെല്ലാവരെയും ഇവിടേക്ക് വിളിച്ചത്. എന്താണെന്ന് പറ ഗൗതം, സസ്പെൻസ് ഇടാതെ എന്ന് പാറു പറയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ശിവാനിയുടെ കല്യാണത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശിവാനിക്ക് നല്ലൊരു പയ്യനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നിധി പറയും, നമ്മൾ രണ്ടുപേരും ഇത്രയും നേരം റൂമിൽ നിന്ന് സംസാരിച്ചതാണല്ലോ, അപ്പോൾ എന്നോട് പറഞ്ഞില്ലല്ലോ ഗൗതം ആരാണ് പയ്യൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ തിടുക്കപ്പെടാതെ ഞാൻ പറയാം, ഒരിക്കലും ശിവാനിക്ക് ഈ വീട് വിട്ടു പോവുകയും വേണ്ടി വരില്ല. ഈ കല്യാണം നടന്നാൽ പിന്നെ നല്ലൊരു പയ്യനും കൂടിയാണ്, എല്ലാവർക്കും സന്തോഷവുമാവുമെന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്കും ശിവാനിക്കും ശിവാനിയുടെ കല്യാണം നടക്കുമെന്ന് കേട്ടതോട് കൂടിയിട്ട് അത്രയ്ക്ക് വലിയ ഇഷ്ടമാവുന്നൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്നിട്ടും വസുന്ധര ചോദിക്കുകയാണ്, ഗൗതം നീ ആരാണെന്ന് പറയുന്നില്ലല്ലോ, ആരാണ് പയ്യൻ എന്ന് ചോദിക്കുമ്പോൾ നല്ല യോഗ്യതയുള്ള പയ്യൻ തന്നെയാണ്, നല്ല സ്വഭാവത്തിന് ഉടമയുമാണ് എന്നൊക്കെ പറയണം. ശിവാനിക്ക് നല്ല യോജിപ്പുമാണ്, പക്ഷേ ശിവാനി ഈ വീട് വിട്ടു പോവേണ്ടി വരികയുമില്ല എന്ന് പറയുമ്പോൾ ആരാന്ന് വെച്ച് നീ പറ മോനെ എന്ന് പാറു പറയട്ടോ. നമ്മുടെ മറ്റാരുമല്ല, നമ്മുടെ പ്രണവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രണവും ശിവാനിയുമാണെങ്കിൽ നല്ല യോജിപ്പുമാണ്, നല്ലൊരു പയ്യനുമാണ് പ്രണവ് എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ശിവാനിയും വസുന്ധരയും പാറു ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധിക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ നിധി ഗൗതമിനോട് പറയണ, അത് കൊള്ളാലോ, ശിവാനിയും പ്രണവും നല്ല യോജിപ്പുണ്ടാവുമെന്നൊക്കെ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ പാറുവിനാണെങ്കിലോ ഇത് കേൾക്കുമ്പോൾ ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. അപ്പോൾ എന്താ നീ പറയുന്നത് ഗൗതം, നീ എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത്, നീ എന്താണ് ഈ പറഞ്ഞു കൂട്ടുന്നത് എന്നൊക്കെ പറയും. അമ്മ അതിനെന്താ, ശിവാനിയും പ്രണവും നല്ല യോജിപ്പാണല്ലോ, നല്ല പയ്യനുമല്ലേ നമ്മളുടെ പ്രണവ്, അതുകൊണ്ട് എൻ്റെ അനിയനായിട്ട് പറയുകയല്ല, അത്രയ്ക്ക് നല്ല സ്വഭാവമാണ്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ശിവാനിക്ക് പോവേണ്ടി വരില്ല, നിധിക്കത് ഒരുപാട് സന്തോഷവുമാവും. നിധിയുടെ അമ്മാവന് കൊടുക്കുന്ന കടപ്പാട് കൊണ്ടാണ് നിധി ശപഥവും ചെയ്തത്. അപ്പോൾ അമ്മാവനാണെങ്കിൽ അതൊരു സന്തോഷവുമാവും എന്നൊക്കെ പറയുമ്പോൾ പാറു പറയുക, ഇനി നിങ്ങൾ രണ്ടുപേരും ഒരക്ഷരം മിണ്ടിപ്പോവരുത്, നിങ്ങൾ കുട്ടികളാണ്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, അതെന്താ ഏട്ടത്തി അങ്ങനെ പറയുന്നത്, പ്രണവും ശിവാനിയും നല്ല യോജിപ്പ് തന്നെയാണല്ലോ, പിന്നെ എന്താ ഏട്ടത്തി അങ്ങനെ പറയുന്നത്, ഏട്ടത്തിയുടെ മകനാണല്ലോ പ്രണവ്, അപ്പോൾ പ്രണവിനും ശിവാനിയും തമ്മിൽ യോജിക്കുന്നത് കൊണ്ട് ഏട്ടത്തിക്ക് എന്താ ഇത്രയ്ക്ക് വലിയൊരു തടസ്സം എന്ന് പറയുമ്പോൾ വസുന്ധര നീ ഇക്കാര്യത്തിൽ ഇടപെടരുത്, ഇക്കാര്യത്തിൽ നീ വെറുതെ വാശിയും പിടിക്കരുത് എന്ന് പറയുമ്പോൾ ഇതേ വാശി തന്നെയല്ലേ ഏട്ടത്തി ഞാനും പറയുന്നത്, ഗൗതമും നിധിയും ഒരിക്കലും യോജിക്കരുത്, എനിക്ക് ഈ ആലോചനയോട് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഏട്ടത്തി അന്ന് എൻ്റെ വാക്കുകൾ ധിക്കരിച്ചത്, അതുപോലെ തന്നെയല്ലേ ഇപ്പോൾ ശിവാനിയും പ്രണവും തമ്മിലുള്ള ആലോചന വന്നപ്പോൾ അത് ഏട്ടത്തിക്ക് പറ്റില്ല, അപ്പോൾ അത് ഏട്ടത്തിയുടെ മകനായതുകൊണ്ടല്ലേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പാറു അങ്ങ് പേടിച്ചു പോവുകയാണ്. അപ്പോൾ പാറു പറയണ, വസു ഈ സമയത്ത് നീ വെറുതെ വാശി കാണിക്കരുത്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതൊക്കെ നിനക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതല്ലേ. എന്താണ് എനിക്ക് അറിയാവുന്നത്? എനിക്കൊന്നും അറിയില്ല. പക്ഷേ ഏട്ടത്തി പറയുന്നത് ഈ ശിവാനിക്ക് സ്റ്റാറ്റസ് ഇല്ല എന്നാണ്. ഞാൻ സ്റ്റാറ്റസിൻ്റെ കാര്യമൊന്നും ഞാൻ ഇവിടെ സംസാരിച്ചിട്ടുമില്ല, ഞാൻ അങ്ങനെ നോക്കുകയുമില്ല. ഞാൻ ഇവിടേക്ക് വന്നു കയറി അന്നു മുതൽ എന്നെ പരിഹസിക്കുന്നതും എന്നെ കുറ്റപ്പെടുത്തുന്നതും എല്ലാം വസു തന്നെയല്ലേ സ്റ്റാറ്റസിൻ്റെ പേര് പറഞ്ഞ്. എനിക്ക് അതൊന്നും ഞാൻ നോക്കുന്നതുമില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഈ പറയുന്ന ശിവാനിയുടെയും പ്രണവിൻ്റെയും കല്യാണത്തിനോട് എനിക്ക് യാതൊരുവിധ യോജിപ്പില്ല. അതുകൊണ്ട് ഗൗതം, നിധി, നിങ്ങൾ ഒരിക്കലും ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കരുത് എന്ന് പറയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല, ശിവാനിക്കിപ്പോൾ എന്താണ് ഒരു കുറവുള്ളത്? ശിവാനിയെപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ശിവാനിക്ക് വേറൊരു പയ്യനെ കൊണ്ടുവന്നാൽ ആ പയ്യൻ എങ്ങനെയാണ് ഉണ്ടാവുക എന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. പ്രണവിനെ കുറിച്ചും നമുക്ക് നന്നായിട്ട് തന്നെ അറിയാം. പ്രണവിന് കയറി വരാൻ പോകുന്ന മറ്റൊരു പെൺകുട്ടി എങ്ങനെയുള്ള പെൺകുട്ടിയാണെന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ എല്ലാം അറിയുന്നവരാണ് ശിവാനിയും പ്രണവുമാവുമ്പോൾ നമുക്ക് അവരെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഈ കല്യാണത്തിന് ഇപ്പോൾ എന്താണ് അമ്മയെ തടസ്സം എന്നൊക്കെ ചോദിക്കാം കേട്ടോ പാറുവിനോട്. അപ്പോൾ പാറു ദേഷ്യത്തോടു കൂടി വീണ്ടും പറയുകയാണ്, നിങ്ങളോടല്ലേ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ, ഇക്കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഇനി സംസാരിക്കരുത്. ശിവാനിയുടെയും പ്രണവിൻ്റെയും കല്യാണം ഒരിക്കലും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പാറു തീർത്ത് പറയുകയാണ്. പക്ഷേ വസുന്ധര പാറുവിനോട് വീണ്ടും തർക്കിക്കാൻ ഒരുങ്ങുകയാണ്.